ഈ ഇടവിന്റെ അവിടെ അപ്പുറത്തൂടെ.
ആ രണ്ടിന്റെ ഇടയ്ക്കായിട്ട് കയറില്ലേ?
ഇതിനകത്തായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. ഒരു മീഡിയം സൈസ് തോന്നുന്നല്ലേ?
വീട് ചെറുതാ കുഞ്ഞാ കുഞ്ഞാന്നെല്ലാം വിഷം ഒരു പോലെ
ആ അല്ല, വിഷമല്ല, അല്ല സഞ്ചി സഞ്ചി.
വലുതിന്റെ അനുസരിച്ച് എടുത്തോണ്ട് വന്നില്ലേ?
ആ ഞാൻ വലുതെന്ന് പറഞ്ഞ വലുത്
ഓ, അമ്മ പറഞ്ഞ വലുതായിരുന്നു.
ഞങ്ങൾ രണ്ടുപേര് നിങ്ങളൊരു നിങ്ങളിപ്പോ കനാലി വന്ന് ഞങ്ങളെ രണ്ടുപേരും കൂടെ എടുക്കേണ്ടി വന്നേനെ.
ഇതൊരു
സ്ലിപ്പായി പോയി വണ്ടി.
നേരെ സ്ലിപ്പായി നേരെ കനാലിലോട്ട് ഇപ്പൊ വീട്ടു.
എന്തെങ്കിലും സംഭവിച്ച പാമ്പിനെ ആര് പിടിക്കും?
ചൂട്ട് വന്നു കഴിഞ്ഞാലേ വണ്ടി കയറാൻ പാടാ.
ചരട് വേണോ?
സഞ്ചി ചൂടായി കഴിയുമ്പോഴേ കയറാൻ പാടാ.
ചരട് വേണോ? ഒരു ചരട് കൊടുത്ത് ഏ
ചരടല്ല ചരടല്ല, ഇത് ചൂടാകുമ്പോഴേ സഞ്ചി ചൂടായി കഴിയുമ്പോ പോയാ പാമ്പ് കയറാൻ പാടാ.
കേറത്തില്ലല്ലേ?
വെയിലത്ത് വെച്ച് കഴിഞ്ഞാലേ.
ഇവിടെ കൂടെ ഒന്ന് കയറ്റാനാണോ?
ആ
അവിടെ റോഡിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോ ഇവിടെ ഒരു ശകലം വെള്ളവും ചള്ളയെല്ലാം അവിടെ ഇല്ലേ,
ആ ആ
ആ വണ്ടി അപ്പുറത്ത് എന്റെ കനാലിൽ ബ്രേക്ക് ഇരിക്കുന്നുണ്ടല്ലേ അവിടെ
അവിടോട്ട് വന്ന് വണ്ടി അങ്ങ് സ്ലിപ്പായി. വണ്ടി സ്ലിപ്പായി നേരെ കനാലിന്റെ അറ്റത്ത് പോയി ഇങ്ങനെ നിൽക്കുക.
സ്ലിപ്പായതേ.
ഒന്ന് ഒരു സെക്കൻഡ് തട്ടിയാൽ നേരെ താഴെ പോയിരുന്നു.
കണ്ടോ എന്നെ?
അപ്പുറത്ത് പോകണം കയറി വരാം. അങ്ങനെ സൈഡിൽ
ആ കണ്ടില്ല.
കണ്ടോ?
വാല കാണുന്നു, കണ്ട കറുത്ത് കാണും.
ഞാൻ അപ്പുറത്തോട്ട് വല്ലതും പോയോ?
അല്ല
ആണോ?
ഈ കാണുന്നോ?
ഉം അതിനിടയ്ക്കുണ്ട്.
അല്ല,
അപ്പുറത്തോട്ട് വല്ലതും പോയോ? കണ്ടോ? ഇല്ല.
ഇല്ലില്ല,
അതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ ഉണ്ടല്ലേ. എവിടെ എടുക്കില്ലെന്നോ?
ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അതിന്റെ ഇടുക്കി കയറിയിരിക്കുവന്നോ?
ചെറുതാണോ?
എടുക്കില്ല.
ചെറുതാ ചെറുതാ.
ആ എത്ര ചെറുതെന്ന് പറയാൻ പറ്റത്തില്ല. അല്ലേ, ഒരു റിസ്ക് ഉണ്ട്,
ഏ
ആണോ?
ഒരു റിസ്ക് ഉണ്ട്.
ആണല്ലേ?
താഴോട്ട് പോയാൽ കിട്ടാൻ ചാൻസ് കുറവാ.
താഴോട്ടിറങ്ങി പോയോ?
റിസ്ക് എന്ന് പറഞ്ഞാലേ അപ്പുറത്തറിയാൻ കാണാം സാറേ. ആ റിസ്ക് എന്ന് പറഞ്ഞാലേ രണ്ടിന്റെ ഇടയ്ക്കായിട്ടേ
ആ
താഴോട്ട് പോയാൽ പണി.
നോക്കാം അമ്മ, അതിന്റെ ഇടയ്ക്ക് എങ്ങാണ്ടുണ്ട് നോക്കട്ടെ, കാണാൻ പറ്റുമോ നോക്കട്ടെ.
അതല്ല, കുത്തി ഇടിഞ്ഞു പോകുന്നതാണോ? കുത്തി ഇടിയാൻ ചാൻസ് ഉണ്ടോ?
എവിടെ എവിടെ
ഇല്ലില്ല,
ഇതെന്തോ സാധനം?
അത് മറ്റേ വേറെ ഷീറ്റാ.
അല്ല, നമ്മുടെ കാലിന്റെ തള്ളോറിന്റെ കനമുണ്ടോ?
ഇങ്ങോട്ടെങ്ങാനും ചാടി വരുമോ?
ആ അത്രേ കാണും.
അത്രയും കാണും അല്ലേ?
ആ
അവിടുന്ന് എടുക്കുമ്പോ ഇങ്ങോട്ട് ചാടി വരുമോ?
ഏ
അവിടുന്ന് എടുക്കുമ്പോ ഇങ്ങോട്ട് ചാടി, ആ ഇങ്ങോട്ട്,
അങ്ങോട്ട് വരത്തില്ല. എനിക്ക് അത് സൗകര്യം ഇല്ലാത്തൊരു സ്ഥലമാണ്.
ആ അങ്ങ് താഴെ ഇരിക്കുവല്ലയോ?
ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ വെട്ടമടിക്കുന്നുണ്ട്.
ഉം അവിടെ അവിടെ ഇരിക്കുവല്ലയോ? ആ പിടിക്കുമ്പോ കാണാം. ആ സാ
റിസ്ക് എന്ന് പറഞ്ഞാലേ താഴോട്ട് പോയാൽ കിട്ടാൻ പാടാ.
ആന്നല്ലേ? ആ ഇവിടെ ശരിയാ ശരിയാ.
അറിയല്ലേ?
ആ ഇവിടുന്ന് വന്നാലും ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
ഇവിടെ താഴോട്ട് ചാടിക്കഴിഞ്ഞാൽ
കരിയിലെ പോത്തിനകത്ത്.
അല്ല, ഇവിടുന്ന് ആ ഗ്യാപ്പുണ്ട്.
ഉണ്ടോ ഇങ്ങോട്ട് വരാൻ?
പക്ഷെ ഇതെല്ലാം കൂടെ ഒരുമാതിരി പൊളിഞ്ഞു നിൽക്കുവോ. ഇത് ഇതെല്ലാം കൂടെ ചവിട്ടി ഇങ്ങോട്ടങ്ങനെ മറിയുമല്ലോ ചെയ്യും.
എനിക്ക് ഇവിടുന്ന് അങ്ങോട്ട് കയറി കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്.
അല്ല, കരിങ്കൽക്കെട്ടാ. അത് നല്ല സേഫ്റ്റി.
ഞാനേ നോക്കട്ടെ, അപ്പുറത്തോട്ട് നോക്കാം.
കരിങ്കൽക്കെട്ടല്ലേ?
ആ അല്ല, ഇങ്ങോട്ട് പോയാ പിടിക്കാൻ പാടാ.
പഴയ കെട്ടല്ലേ?
അല്ല, എനിക്ക് കയറി വരാനായിട്ടൊരു
ഈ ഭാഗത്തോട്ടെ.
പോയാ പിടിക്കാൻ പാടാ.
മതിയായിരുന്നു.
ഇതിപ്പോ ഇത് പറഞ്ഞ
ഇല്ല, അവിടെ തന്നെ ബോർഡുണ്ട്, അതിനകത്ത് കയറും.
അതിനകത്ത് കൂടുണ്ടോ?
കാണുമോ? ഈ കെട്ടിനിടയിൽ വല്ലതും കാണും.
അവിടൊക്കെ പോടണ്ടേ ബുദ്ധിമുട്ടാണ്.
നോക്കാം, ഇതുവഴി നോക്കിയാലേ ചിലപ്പോ കിട്ടാൻ. ഇങ്ങനെ ഒരു ഇടുക്ക് ഇടുക്കായതുകൊണ്ട്
ഉം.
ഇങ്ങനെ ഒരു ഇടുക്കായതുകൊണ്ട് നമുക്ക് താഴോട്ട് ഈ കല്ലിന്റെ ഇടയ്ക്ക് വിളവ് കാണും. അങ്ങോട്ട് പോയി കഴിഞ്ഞാലേ കിട്ടാൻ ചാൻസ് കുറവാണ്.
ഇവിടെ ഉണ്ടെന്ന്.
നോക്കട്ടെ, വളരെ റിസ്കി
അയ്യോ, ഇങ്ങനൊക്കെ കയറിയാ
റിസ്കി എന്ന് പറഞ്ഞാൽ നമുക്ക് സ്പേസ് ഇല്ല.
പിടിക്കാൻ സ്പേസ് ഇല്ലല്ലയോ?
ആ, എനിക്കും പാമ്പിനുമായിട്ട് അതേ സ്പേസ് ഇല്ല. നല്ല
അപ്പുറത്തോട്ട് പിടിക്കുന്നതായിരിക്കും. ഇതുവഴി പിടിക്കാൻ പാടാ കേട്ടോ.
ഏ അതല്ല, സ്റ്റിക്കും പോകത്തില്ല.
ഇതുവഴി സ്റ്റിക്കും പോകത്തില്ല.
സ്റ്റിക്കിങ്ങനെ വളഞ്ഞേ ഇങ്ങോട്ടാ ഇങ്ങോട്ട് വളവായതുകൊണ്ട് ഇതിന്റെ ഫിറ്റ് ചെയ്തിട്ട് സ്റ്റിക്ക് അങ്ങോട്ട് പോകത്തില്ല.
ആ ആ ഇറക്കിയാ താഴെ വേണോ ജെറ്റ് വിടുന്ന പോലെ പോവായിരിക്കും.
താഴെ വീണാൽ കിട്ടാൻ ചാൻസ് കുറേ. കൽക്കെട്ടിനകത്ത് കയറും.
കയറും.
അതായത് ഈ രണ്ട് കൽക്കെട്ടില്ലേ, അവിടെ നമുക്കൊന്ന് കൈ പോലും എത്തത്തില്ല.
ഉം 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 ഉം.
കണ്ടില്ലേ, കണ്ട അവിടെ താഴെ മാളമുണ്ട്.
ഉം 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 ഉം. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അല്ല, തടി വല്ല ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ മണ്ടയ്ക്കെങ്ങാനും വീണ് ഇങ്ങോട്ടെങ്ങാനും.
ഇല്ല, എന്നാലും നമുക്ക് നോക്കാം കേട്ടോ, ഒന്ന് ശ്രമിക്കാം.
ശ്രദ്ധിക്കണേ.
ആളിങ്ങോട്ട് നോക്കുന്നുണ്ട്.
ഉം. നിന്ന് തരിക സ്ഥലമില്ലല്ലേ?
ഇല്ല, നില്ല സ്ഥലമുണ്ട്, റിസ്ക് ഉള്ള സ്ഥലം.
ഇടയില്ലേ? ഇതെല്ലാം പൊളിച്ച് കളയാൻ പറ. ഇതിന്റെ ഇടയിലെല്ലാം
അതെ, ഈ ഇതിന്റെ ഇടയ്ക്കേ ഇങ്ങനെ സ്ഥലം ഇടരുത്.
വല്ലാത്തൊരു
ഞാനിത് പഴയ ഭിത്തിയല്ലേ, അടിയിലെല്ലാം വാരങ്ങൾ കാണും, ഇടിയെല്ലാം വാങ്ങും. ഇതിനകത്ത് ഇരിക്കാൻ നല്ല സൗകര്യം. വെളിയിൽ വെള്ളം ഒഴുകി അല്ലെങ്കിൽ അതിനകത്ത് കയറി ഇരുന്ന് കുളിക്കാനുള്ള ഒരു സ്ഥലം വേണം.
ആ, സ്പേസ് ഇല്ല, സ്പേസ് ഇല്ല. അതല്ല ഹെഡ് ലാമ്പ് കൊടുക്കാൻ പറഞ്ഞത്.
എടുത്തില്ലല്ലേ? മറ്റേ ലൈറ്റ് ഇട്.
ഇത് കയറാനുള്ള ഇടയില്ല, പിന്നെ അങ്ങനെ പിടിക്കുക.
കയറാനും ഇടയില്ല. പിടിച്ചാ പിടിക്കാൻ പറ്റത്തില്ല, കൈയിടാൻ പറ്റത്തില്ല, ഹുക്കിടാൻ പറ്റത്തില്ല.
ഇടയില്ല, നമുക്കിങ്ങനെ നോക്കാൻ പറ്റത്തില്ല. ഈ ടോർച്ചിടയ്ക്ക് വീണാ അതും പോകാം.
മേളിക്കൂടെ വല്ലതും ചെയ്യാൻ പറ്റുമോ?
ഏ
മേളിയിരുന്ന് ടോർച്ചടിച്ച് ടോർച്ചടിച്ച് ടോർച്ച് ടോർച്ച് അവിടെ സെറ്റ് ചെയ്തല്ലേ?
ആ നോക്കാം.
ആ, അപ്പൊ കുഴപ്പമില്ല.
അതെ, ടോർച്ച് ടോർച്ച് ടച്ച് താഴെ പോകും ടോർച്ച്.
അല്ലേ?
ഒരു ഒരു വള്ളി ഇങ്ങനെ ഒരു വള്ളി. ആ ടോർച്ച് താഴെ പോയി എടുക്കാൻ പാടായിരിക്കും. ടോർച്ചിനകത്ത് കെട്ടി വെക്കാം.
ഓ, എടുക്കാൻ പാടാ.
റിസ്ക് ആയിരിക്കും, റിസ്ക് ആയിരിക്കും.
ആ, അതിനകത്തെങ്ങാനും പാമ്പ് കയറിപ്പോയാ പിന്നെ എടുക്കാൻ പാടാ.
അപ്പം സൈഡ് വരെ കിട്ടും കറക്റ്റ്.
ഉം.
ഇത് ഇപ്പുറത്തോടായിരിക്കും, പുറകെ കൂടെ നോക്കാം. അതെ, ടോർച്ച് താഴെ പോകാതിരിക്കാൻ വേണ്ടി.
പിന്നെ എങ്ങനെ കണ്ടത്? ആരാ കണ്ടത്?
താഴെ പോയാൽ പിന്നെ കിട്ടത്തില്ല.
ഇവിടുത്തെ അമ്മ ബാത്റൂമിനകത്ത് കയറിയപ്പം അതിനകത്ത് വെച്ചിട്ടുണ്ട്.
ബാത്റൂമിനകത്തിരിക്കും. അയ്യോ,
ആ
വലുതാന്നോ?
വലിയ വലിയ വലുപ്പമില്ല. നമ്മുടെ ഈ ചിക്കൻ്റെ ഒക്കെ ഒരു രണ്ട് രണ്ട് കാണും.
ഉം.
ഇന്നലെ ആ ഒരു സ്ഥലമായതുകൊണ്ട് നമുക്ക് ഇടമില്ലതായി. ഈ ടോർച്ചിന്റെ ഇടയ്ക്ക് വീണ് കഴിഞ്ഞാൽ കിട്ടത്തില്ല. അത് ടോർച്ചൂടെ കെട്ടി വെക്കാം.
ഉം. ഇടുക്കി വീണ പാടാ.
അപ്പൊ പകലായതുകൊണ്ട് ഹെഡ്ലാമ്പ് എടുത്തോണ്ട് വന്നില്ല.
ഉം.
അതെപ്പോഴും വണ്ടി ഇരിക്കുന്ന ഇന്നേരത്തെ ചാർജിന് എടുത്ത് വെച്ച്.
ഇടുക്കിയിലൊക്കെ വീണ് കഴിഞ്ഞാൽ ഇതിന് ഇടയ്ക്കെടുത്ത് ഇതിനകത്തോടെ കയറും. ഇതിനിടയ്ക്ക് വള്ളി കാണും.
ആ ഇതിനിടയ്ക്ക് താഴെ ഒരു ഇതുണ്ട്,
ആ, അതിനകത്തോട്ടൊക്കെ കയറിയാ പിന്നെ പാടാ.
ഇതിനകത്ത് കാണും.
ഉം. അതിനകത്തോട്ടങ്ങ് കയറുന്നത്.
ഈ മണ്ണ് ലെവലുണ്ടല്ലോ. ഇതിലേ ഇതാ ടോർച്ച് പോയാലും താഴെ പോകത്തില്ല.
ഇടുക്കി പോയാൽ എടുക്കാൻ പാടാ.
എനിക്ക് പിന്നെ കിട്ടത്തില്ല. അത് എവിടെയല്ലേ ഉള്ളതാണ് ഏരിയ.
ഇടുക്കി പോയാൽ കിട്ടത്തില്ല.
ഇടുക്കി പോയാൽ കിട്ടത്തില്ല, പിന്നെ എടുക്കാനേ പറ്റത്തില്ല.
നോക്കാം, ഇനി എടുക്കാൻ നോക്കാം.
മുകളിലാണ്,
നീ ഏറ്റ സ്ഥാനത്താണ് ഇരിക്കുന്നത്.
മുകളിലല്ലേ?
സ്റ്റിക്കും ചെല്ലത്തില്ല അതല്ലേ?
ഞാൻ സ്റ്റിക്ക് ഇടുമ്പോ ഇങ്ങോട്ടെങ്ങാനും ചാടുന്നത്.
ഏ
സ്റ്റിക്ക് ഇടുമ്പോ ചാടുമായിരിക്കും ഇങ്ങോട്ടെങ്ങാനും. അത് ഒ- ഒരു കാര്യം ചെയ്യാം, അവിടെ നിൽക്കാം. ആ മൂലയ്ക്ക് നിന്നിട്ട് അകത്തോട്ട് നോക്ക്, ബാത്റൂമിനകത്തോട്ട് ചാടുന്നുണ്ടോ നോക്ക്. അങ്ങോട്ട് മാറി നോക്കിയാൽ മതി. അങ്ങോട്ട് വരണ്ട, അങ്ങ് ദൂരെ നിന്നാൽ മതി.
അങ്ങോട്ട് വരുന്നില്ല, അങ്ങോട്ട് വരാൻ ചാൻസ് ഇല്ല സാറേ.
ഇല്ല,
ചെറിയ കമ്പി എന്തിനുണ്ടോ?
കമ്പിയോ?
ആ ചെറിയ കഥ കുറഞ്ഞു വേണേ വളയ്ക്കാൻ വളയ്ക്കാൻ
ആ ആ ഉണ്ട് ഉണ്ട്. ആ അവിടെ കമ്പി എടുത്ത് വെച്ചു.
ഇതേ വളഞ്ഞങ്ങോട്ട് കയറത്തില്ല.
ഉം.
ആ ചേച്ചിൻ്റെ അവിടെ കമ്പി.
വലിയ കമ്പി വേണ്ട, ചെറിയ കമ്പ് വല്ലതായാലും മതി.
ആ സ്റ്റിക്ക് താഴെ പോരുത്.
ഇല്ല,
ഓ അത് അതും നീളക്കുള്ളൂ.
ഏ
നീളം കുറഞ്ഞല്ലേ വേണ്ടി?
ഇതൊക്കെ ആ അതിന് ചെറുതൊന്നുണ്ട്.
ആ മതി.
ഇത് ഇത്
ഇത് മതിയോ?
അയ്യോ അത് പറ്റത്തില്ല. എന്നാ പിന്നെ ഈ കനം കുറഞ്ഞ വേണം, കനം
ആ കാണാം
കനം കുറഞ്ഞതും
കുറഞ്ഞ വളയ്ക്കാൻ പറ്റുന്ന വേണം,
കാണാൻ വെറുതെ മുറിക്കുന്നു.
കനം
വളയ്ക്കാൻ പറ്റുന്ന വേണം.
ഇത് മതിയോ?
കുറഞ്ഞതും വളയ്ക്കാൻ പറ്റുന്നത്.
ഇത് മതിയോ?
ഇല്ലില്ല, കനം കുറഞ്ഞതും വളയ്ക്കാൻ പറ്റുന്നത്. അതിങ്ങനെ വളച്ചെടുക്കാനാ.
കനം കുറഞ്ഞല്ലേ, അല്ലേ പിന്നെ ചുളിക്കാൻ പോയില്ലമ്മ. ഓ നൂൽക്കമ്പി കൂടെ തന്നെ എടുക്കാം.
ആ ഇടുക്കിനകത്ത് കയറിയിരിക്കുമോ? നമ്മുടെ ഈ സ്റ്റിക്കിന്റെ കനം കാണും.
ഉം.
ഇത്ര സ്പേസ് അല്ലേ ഉള്ളൂ, നമുക്കിനകത്ത് ഒഴിയാനുള്ള സ്ഥലമില്ല.
ഇത്ര നീളം മതിയോ?
കനം കുറഞ്ഞ വളയ്ക്കാൻ പറ്റുന്ന കമ്പി വേണം. അത് വളയ്ക്കുന്ന എങ്ങനെയാ?
അല്ല കമ്പേ ഉള്ളൂ, കമ്പേ ഉള്ളൂ.
കമ്പല്ല, ചെറിയ ബക്കറ്റിന്റെ പിടിയൊക്കെ ഇല്ലേ?
ഈ ബക്കറ്റിന് പിടി വല്ലതും ഉണ്ടോ?
അല്ല കെട്ടുകമ്പി ആയാലും മതി.
കെട്ടുകമ്പി.
ആ പ്ലാസ്റ്റിക് അല്ലേ, മറ്റേ വേണം.
അതേ ചവിട്ടല്ലേ, അതേ ചവിട്ടല്ലേ കേട്ടോ, അതേ ചവിട്ടല്ലേ. ആ, സഞ്ചിയല്ലേ.
ആ
ഇത്ര ദൂരം കൊണ്ടുവരാൻ പറ്റാ ചെറിയ കെട്ടുകമ്പി പോലെ വളയ്ക്കാൻ പറ്റുന്ന കണ്ടോ?
അല്ലാതെ പൊട്ടിച്ചാലോ? പൊട്ടി വെട്ടാത്ത വേണോ പൊട്ടിക്കാൻ? അത് പഴയതല്ലേ? ആണ് പോയ പോയതാ. ഞാൻ ചെടി ഇടാൻ വെച്ചിരുന്നു. അത് എടുത്തു. ആ പോയ ബക്കറ്റ് വേണേ അത് പോയതാ എടുത്തു. ഇതും പോയ എല്ലാം പോയതാ.
അത് നോക്കിക്കോണേ.
എനിക്കിപ്പോ കാണത്തില്ല.
നൂല് കമ്പി അല്ല, അതാണോ?
ഒരു മൂർഖൻ പാമ്പാണെങ്കിൽ ഈ രണ്ട് ഇതുണ്ടല്ലോ, ഈ ഭിത്തിയുടെ ഇടയ്ക്ക് ഒരു സ്പേസിന്റെ ഇടയ്ക്ക് ഇരിപ്പുണ്ട്. കൈയിട്ടു എടുക്കാൻ പറ്റത്തില്ല, കമ്പിയിട്ടു എടുക്കാൻ പറ്റത്തില്ല. വല്ലാത്തൊരു പൊസിഷനിലാണ് ഇരിക്കുന്നത്. അതിനകത്ത് കയറി നിന്ന് തിരിയാൻ പോലും സ്ഥലമില്ല. കമ്പി അതിൻ്റെ കമ്പി ഇട്ട് പിടിക്കാൻ പറ്റത്തില്ല. ഒരു വല്ലാത്ത സ്റ്റേജിലാണ് അതിരിക്കുന്നത്. പിടിക്കാനുള്ള ശ്രമം നടക്കുകയാണ്. അത് ചാടി ഇവിടെ ഇടുക്കിലേക്ക് പോയി കഴിഞ്ഞാൽ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ കിട്ടാനും പാടാണ്. ഇതിനകത്തെല്ലാം അള്ളുകൾ കാണും. അതിനകത്ത് കയറി കഴിഞ്ഞാൽ പിടിക്കാൻ പാടാണ്.
കമ്പിയാണത്. ഉം.
മറ്റേ സ്റ്റിക്ക് അങ്ങോട്ട് കയറി പോകത്തില്ല വളഞ്ഞ്.
ഉം.
നമുക്ക് പരുവത്തിൽ വളയ്ക്കാം.
ഇങ്ങോട്ട് നീങ്ങുന്ന ഇതിൽ ഇറങ്ങുന്നുണ്ടോ നോക്കിയേക്കണേ.
അതിലേ
അതിനകത്ത് ഇറങ്ങുന്നോ നോക്കിയാൽ മതി. അതിനകത്തോട്ടങ്ങനെ ഇറങ്ങുന്നുണ്ടോ നോക്കി മേളിക്കോ. വേണ്ട, അയ്യോ അയ്യോ, ഇറങ്ങി വന്നു,
കാണുന്നില്ല.
ഇറങ്ങി വന്നേ. എങ്ങനെ പിടിക്കുവനെ?
റിസ്ക് എന്ന് പറഞ്ഞാൽ പോകുന്നിടത്ത് നേരെ.
ഉഫ്, ശ്രദ്ധിക്കണേ. ആ വന്നു. ഓ ചീറ്റുന്നു കേട്ടോ.
ഇനി നിൽക്കണ കുഞ്ഞെ, എനിക്ക് സ്ഥലമുള്ളിടത്ത്
ഒന്ന് ചാടാൻ പോലും പറ്റത്തില്ല.
താഴോട്ട് പോയി കിട്ടാൻ പാടാ.
ചേട്ടോ തലയാന്ന് മുമ്പേ ഇറങ്ങി വന്നേ.
ആന്നാന്ന് തലയുടെ തൊട്ടടുത്തുണ്ട്. ഇവിടെ വിധത്തിലാണ് നിൽക്കുന്നത്, നിൽക്കാനുള്ള സ്ഥലമില്ല.
ഓ ശ്രദ്ധിക്കണേ.
ചീറ്റുന്നുണ്ട്.
എന്താ
കുഴപ്പമില്ല. അയ്യോ, റിസ്ക് എന്ന് പറഞ്ഞാൽ ഹൈ റിസ്ക്.
പിടിച്ചോ. ടോർച്ച് അവിടെ ഇരിക്കട്ടെ, ടോർച്ച് പോയാലും കുഴപ്പമില്ല.
തല കണ്ട പോന്നു.
ഏ
ഉണ്ടോന്നോ? വാലെ പിടിച്ചേക്കുവാ.
വായ പിടിച്ചേക്കോ, വായ പിടിച്ചേക്കോ,
സാധനത്തെ പിടിച്ചു, സാധനത്തിനെ പിടിച്ചു,
പക്ഷെ എവിടെ നിന്ന് ഇറങ്ങുന്ന കാര്യമില്ല പാട്.
വലിഞ്ഞ് അല്ല,
വായ ചുമ്മാ പിടിച്ചു വെച്ചേക്കുന്ന. കുറച്ചേരം പിടിക്കുമ്പോ തന്നെ തരങ്ങി വരും. നമ്മള് ബലം ഒന്നും പിടിക്കേണ്ട കാര്യമില്ല.
അത് സാഹസികമായിട്ട് തന്നെ പിടിച്ചു. പിടിച്ചെന്ന് പറഞ്ഞാ പിടിച്ചു വെച്ചേക്കുവാ.
എവിടെ കയറി കുരുങ്ങിയിരിക്കുന്നത്?
എന്താ കടിച്ച തുറുമ്പ.
ചെറിയ ഇടുക്കായതുകൊണ്ടേ വാഴ പിടിച്ചേക്കുവാ.
ഉം വെയിറ്റ് ചെയ്യേ, ഇറങ്ങട്ടെ. കേറണ്ട കേട്ടോ.
അത് കയറി എനിക്ക് മുഖം ഒഴിയാനുള്ള സ്ഥലമില്ല.
അയ്യോ, കിട്ടി കിട്ടി കിട്ടി, സാധനത്തിനെ കിട്ടി, സാധനത്തിനെ കിട്ടി, സാധനത്തിനെ കിട്ടി. ഓ,
അത്ര എടുക്കിനാത്തത് ആളിച്ചിരി ഉള്ളെങ്കിലേ അത്ര എടുക്കിനാത്തത് ബാഗ് അപ്പുറത്താ കൊണ്ടുവന്നെ.
ആടിച്ചിരിയുള്ളു പക്ഷെ.
ആദ്യം അവിടെ ബാഗ് വെച്ചോണ്ടേ നമ്മൾ അന്നത്തെ കോഴിക്കോടിൻ്റെ അകത്ത് കയറിയപ്പോ കോഴിക്കോട് മാറ്റിയല്ലേ?
അത് ഭയം തന്നെ. അത് കോഴിക്കോടല്ല, അങ്ങനെ പൊളിച്ചു കളി.
കേറി അതിനകത്തോട്ട്.
കണ്ടില്ല, ഇവിടെ പിടിച്ചത് നോക്കാൻ വരുന്നത്. അവിടെ മാറി കഥയും പറഞ്ഞിട്ടുണ്ട്, കാണത്തില്ല.
ഓ ഓ, അതിനെ പിടിച്ചത് ഭയങ്കര ഇതായി കേട്ടോ.
ഉം. ഉം.
ആ ഇടുക്കിനകത്തിരുന്നപ്പോഴേ
ആ, എനിക്ക് റിസ്ക്. നമ്മളെ മുഖമല്ലേ അങ്ങോട്ട് ചെല്ലുന്നത്, കാണാൻ പറ്റത്തില്ല.
കറക്റ്റ് ഫേസിലോട്ട് ഇങ്ങനെ പിടിക്കാൻ പറ്റത്തില്ല ഒരു വിധത്തിലും.
അതെ അതെ അതെ. ഉം.
ഭിത്തിയുണ്ട്, നമുക്കിങ്ങനെ നോക്കാൻ പറ്റത്തില്ല. നോക്കി ഇതിന്റെ
അതെ, ആ ഞെരുങ്ങിയ നിൽക്കുന്ന സ്ഥ- ഞെരുങ്ങിയ
ഭിത്തിയല്ലേ ഇടയില്ലേ, ആ പടി പരിപാടി
ഏ പിന്നെ നിന്ന് തിരിയാനും പറ്റത്തില്ല.
സ്ഥലത്തല്ലേ റിസ്ക്കാ അതൊക്കെ എടുക്കുന്ന അവിടുന്ന് കാര്യം.
കമ്പി.
ഉം ഫോട്ടോ നടത്തില്ല.